ചെറുപുഴ ഗ്രാമീണ വായനശാലയുടെ കുട്ടികളുടെ പാർക്ക് നിർമ്മാണം പൂർത്തിയായി. ചെറുപുഴ ചെക്ക് ഡാമിന് സമീപത്താണ് അതിമനോഹരമായ ഈ പാർക്ക് പണി കഴിപ്പിച്ചിട്ടുള്ളത്. 5 ലക്ഷം രൂപ സമാഹരിച്ചുകൊണ്ടാണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും വായനശാല സെക്രട്ടറിയുമായ കെ ദാമോദരൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ വായനശാല കമ്മിറ്റി പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കുട്ടികൾക്ക് ഉല്ലസിക്കത്തരത്തിലുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറം പഞ്ചായത്ത് വക പാർക്കും ചെറുപുഴ പുഴയും ചെക്ക് ഡാമും എല്ലാം കൂടിയാകുമ്പോൾ വിനോദസഞ്ചാരികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായി ഇവിടം മാറും.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.